ഇത് 1.5 ലക്ഷം റുപ്യ ശമ്പളം, കാറ് വേറെ, വീട് വേറെ, പെൻഷനോ പിന്നെ അതിൻ്റെ ബാക്കി വേറെ. എന്നിട്ട് കക്കുക, എന്നിട്ട് പിന്നെ ജയിലിൽ കിടന്നിട്ട് ഓരോ നമ്മൾ പോറ്റാ നികുതിയും കൊടുത്തിട്ട് വേറെന്താ?
അപ്പൊ
ഇവിടെ നമ്മളൊക്കെ 24 മണിക്കൂർ അധ്വാനിച്ചിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. ബഡ്ജറ്റ് നമ്മൾ കണ്ടില്ല മോനെ. മദ്യത്തിന് 10% കൂട്ടുന്നത് പറഞ്ഞാൽ അത് കൂട്ടിക്കോട്ടെ, നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവിടുന്ന് അതുവരെ പോയിട്ട് 340 ഉറുപ്പ്യക്ക് വാങ്ങണേ പിന്നെ ആ പൈസക്ക് നിൽക്കൂല. 10 ഉറുപ്പ്യ കൂടെ ഇല്ലേ ഉള്ളൂ, പോട്ടെ നിൽക്കും.
ആ
മദ്യവും വാങ്ങും. അതേ സമയത്ത് ഇവിടെ മദ്യത്തിനെ കൊണ്ട് കുടിക്കുന്നവരല്ലേ കുടിക്കുള്ളൂ, എല്ലാത്തിനും സമയത്തിന് ഭക്ഷണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ?
ആ
ആ ആരാരെ കുറ്റം പറയൂ? ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാജ്യം നന്നാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാജ്യം ഓരോ ദിവസം ചെല്ലുന്തോറും ബാക്കോട്ടാ പോണേ. ആരാതിൻ്റെ ഉത്തരവാദി? ഇതിൻ്റെ ഉത്തരവാദി സർക്കാർ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും തന്നെയാണ്. വേറെ പബ്ലിക് ഞങ്ങളൊന്നല്ല. ഞങ്ങൾ അധ്വാനിക്കുന്നു, കള്ളുടിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, ടാക്സ് കൊടുക്കുന്നു. വേറെ ഞങ്ങൾ ചെയ്യണ തെറ്റ്?
ഈ ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്.
പെൻഷൻ മോനെ അതിപ്പം ഈ നോക്കിയിട്ട് കാര്യമില്ല. 5 മാസം, അത് അടുത്ത ഏപ്രിലിൽ വരുമ്പോഴത്തേക്ക് 2 മാസം കിട്ടിയാൽ കിട്ടി. അത് കൂട്ടണത് പിന്നത്തെ കാര്യം.
കിട്ടില്ല, പകരം കൊടുത്തെടുക്കണം.
ഉള്ളത് പിന്നെ കൊടുക്കാൻ കഴിയണ്ടേ? ഇവിടെ എന്തിൻ്റെ മുകളിൽ കിട്ടാനുള്ളത്? മദ്യം, ലോട്ടറി, സിഗരറ്റ്. വേറെ ഇവിടെ എന്തിൻ്റെ മുകളിലുള്ളത്? ഏതെങ്കിലും ഒരു ഫാക്ടറി ഇവിടെ ഓടുന്നുണ്ടോ? അടക്കണ്ടോ? മുളകുണ്ടോ? റബ്ബറുണ്ടോ?
ആ
വേറെ ഇവിടെ എന്താ ഉള്ളത്? മോനെ, മനസ്സിൻ്റെ കാഴ്ചപ്പാട് ദൈനംദിന ജീവിതത്തിൽ കണക്കൂട്ടാൻ കഴിയില്ല. ഞാനിന്നിപ്പോൾ രാവിലെ വരുമ്പോൾ ആഗ്രഹിച്ചെന്താ അറിയോ?
ഉം ആ
എനിക്കിന്നൊരു ലോഡ് കിട്ടണം, 100-500 റുപ്യ ഏറ്റവും ചുരുങ്ങിയത് പണിക്കൂലി കിട്ടണം.
ഉം
ഞാനത് കണക്കൂട്ടി എന്നോട് വരുമ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞെന്താ, ആട്ട, പഞ്ചസാര, ചായപ്പൊടി, വെളിച്ചെണ്ണ, അത് നാലും വാങ്ങിക്കോളേ.
ഉം ഉം
ഞാനിത് വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. എനിക്കൊരു ഉറുപ്പ്യ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നിട്ട് കിട്ടിയിട്ടില്ല.
ഉം
ഒരു ഉറുപ്പ്യ കിട്ടിയില്ല. ഇപ്പം ചെക്കനെ വീടിൽ നിന്ന് ചായ കുടിച്ചതും സിഗരറ്റ് വലിച്ചതും കട ചോദിച്ചോക്കോ എന്നോട്. പിന്നെ ഈ ഏരിയയിൽ വർക്ക് ചെയ്യുന്നതിനെ കൊണ്ട് ഒരു നേരം പൈസ ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലും കടം കിട്ടും.
ഉം
അങ്ങോട്ട് പട്ടിണില്ല.
ഓക്കെ. അപ്പൊ കോഴിക്കോട് മെട്രോ വരുന്നുണ്ട് അല്ലേ?
എന്ത് മോനെ? മോനെ, ഞാനൊക്കെ കാശ്മീർ വരെ ലോറി ഓട്ടിയാളാ.
ആ ആ കാശ്മീർ വരെ.
എവിടം വരെ? ഈ ബസ്സിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് കാശ്മീർ വരെ പോയി വന്ന ആൾക്കാരാണ് നമ്മൾ.
ആ
അപ്പം നമുക്ക് റൂട്ടോ ഭാഷയോ നമുക്ക് ഇന്ത്യ രാജ്യത്ത് പ്രശ്നമില്ല.
ഉം
പക്ഷെ അത് സുരക്ഷിതമായിട്ട് പോയിട്ട് വരാനുള്ളൊരു സംവിധാനങ്ങളില്ല.
ഉം ഉം
മനസ്സിലായാ? 8 മണിക്കൂറിൽ ബോർഡറിലൊക്കെ കാക്കിയിട്ട ഉദ്യോഗസ്ഥന്മാരെ കുട്ടിച്ചാക്കില്ല നോട്ട് കൊണ്ടുപോകണം, അനുമ മല കൊണ്ടുപോകണ മാതിരി.
ഉം
MP-ന്ന് 125 കിലോമീറ്റർ UP-യിലേക്ക് 100 ചാക്ക് കൊപ്പരായിട്ട് പോകണമെങ്കിൽ 500 റുപ്യ കൊടുക്കണം.
ഉം
ആ ലോഡ് അവിടെ ഇറക്കിയിട്ട് കാലി വരണമെങ്കിലും വേണം 500 കൊടുക്കുക.
കേരളത്തിലോ?
കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഔട്ട്ലൈനിൽ വാങ്ങുന്നുണ്ട്, പബ്ലിക്കിൽ വാങ്ങണില്ല.
വലിയ ആരോപണല്ലേ ഇത്?
ആരോപണമല്ല, നഗ്ന സത്യ.
ആ
ഈ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോയി നോക്ക്, ചിലപ്പോൾ ഈ ക്യാമറ ഒക്കെ ആയിട്ട് പോകുന്നതിനെ കൊണ്ട് എനിക്ക് ചിലപ്പോൾ സംതിങ് വേണ്ടി വരില്ല, എല്ലാത്തിനും പോകേണ്ടി വരും.
ആ
അത് നാട്ടു നടപ്പാ. ബഡ്ജറ്റിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
വില കുറയാ മാത്രം.
ഇവിടെ ആരും പിന്നെ എന്തായാലും സാധാരണക്കാരെ അരി പൈസ കൊടുത്ത് വാങ്ങണ്ടേ, പൈസ കൊടുത്ത് വാങ്ങണ്ടേ.
ഉം ഉം
അപ്പോൾ അത് ബഡ്ജറ്റിനെ കൊണ്ട് സാധാരണക്കാരൻ എന്തെങ്കിലും ചെയ്ത് കിട്ടിയാൽ കിട്ടി.
എന്ത് ബഡ്ജറ്റ് കൊണ്ട് എന്ത് ഗുണമുള്ളത്? ജോലിയില്ല.
പക്ഷെ അത് ചെയ്യാൻ ഇവിടെ എന്ത് വരുമാനോ? ആദ്യം ചിന്തിക്കേണ്ടത്. അയാളൊരു ധനമന്ത്രി, അയാൾ എന്ത് കുറ്റം പറയാനാ? അയാൾ എവിടെ നിന്ന് എടുത്തോണ്ട് വരും? അയാൾക്ക് കൊണ്ടുവന്നിട്ട് തരണമെങ്കിൽ അയാൾക്ക് വരുമാനം കിട്ടണ്ടേ?
ഈ കേരളീയത്തെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു?
കേരളം
കേരളീയം കേരളീയം കേരളത്തിന്റെ ദുരന്തത്തിൽ.
അതൊക്കെ അങ്ങനെ നമ്മൾ 2-3 പേപ്പറും വായിക്കും, പിന്നെ TV-യും ഒക്കെ കാണുന്നതാണ്. നമുക്കിപ്പോൾ
അല്ല, ആ സമയത്ത് പ്രതിപക്ഷം ഭയങ്കരമായിട്ട് വിമർശിച്ചു, അത് ഭയങ്കര ധൂർത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നമുക്ക് പിന്നെ അതിന് മാത്രമുള്ളൊരു വിവരവും കാര്യവും നമുക്കില്ല മോനെ.
അപ്പൊ അത് ഇനിയും വരുന്നുണ്ട്.
നിത്യജീവിതം ദൈനംദിനം അതേ നമുക്ക് അറിവുള്ളൂ. നമ്മളിപ്പോൾ ഒരു നാല് ക്ലാസ്സിലും കൂടി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും. നമ്മൾ ആ കളക്ടറായിട്ടില്ലെങ്കിൽ അത്യാവശ്യം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവുമായിരുന്നു.
കളക്ടറാകുന്ന
പക്ഷെ നമ്മളന്ന് മാവിന് കല്ലെറിയാനും ബസ്സിന് കല്ലെറിയാനും പോയി. സാധാരണക്കാരന് നിത്യജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെങ്കിൽ സർക്കാരിന് വരുമാനം വേണം.
ആ.
സർക്കാരിന് വരുമ്പോൾ നമുക്ക് വരുമാനം ഉണ്ടെങ്കിലേ സർക്കാരിന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് പണിയില്ല, ഒരു ക്വാർട്ടർ അടിക്കാൻ നമ്മളടുത്ത് പൈസ ഇല്ല. നമ്മൾ ക്വാർട്ടർ അടിച്ചാൽ ഒരു 75 റുപ്യ സർക്കാരിന് ടാക്സ് കിട്ടും. നമുക്ക് കൊടുക്കുന്നതിൽ സന്തോഷമുള്ളൂ. പക്ഷെ അത് വാങ്ങാൻ നമ്മളടുത്ത് കൂടെ പൈസ വേണ്ടേ, പണി വേണ്ടേ? അപ്പം എന്ത് ചെയ്യൂ? അതാണ് കണക്ക്. അപ്പോൾ ബഡ്ജറ്റ് ഇപ്പോൾ ഇനി ആരവതരിപ്പിച്ചാലും ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരാത്ത കാലത്തോളം, അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിക്ക് മാറ്റം വരാത്ത കാലത്തോളം ഇവിടെ ആര് ഭരിച്ചാലും കണക്ക് തന്നെയാണ്. പിന്നെ ഇയാൾ അതിനെ കൊണ്ട് ഇങ്ങനെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ട്.